കൽപ്പറ്റയിലെ ഗ്രാമത്തിലെ ഏകാന്തതയിൽ സന്ധ്യാകാശത്ത് ചുവപ്പ് പടർന്നു തുടങ്ങിയിരുന്നു. പകലന്തിയോളം തളരാതെ പണിയെടുത്ത സൂര്യൻ ചക്രവാളത്തിന് താഴെ മറയുമ്പോൾ ആകാശം ഒരു വലിയ കാൻവാസ് പോലെ രക്തവർണമായി മാറി. കൽപ്പറ്റ ഗ്രാമത്തിലെ വിശാലമായ വയലേലകൾക്ക് മുകളിലൂടെ പക്ഷികൾ കൂട്ടമായി ചേക്കേറാൻ പറന്നുകൊണ്ടിരുന്നു. അവയുടെ ചിലപ്പുകൾ ആ നിശബ്ദമായ അന്തരീക്ഷത്തിൽ ഒരു സംഗീതം പോലെ അലയടിച്ചു. ഗ്രാമത്തിന്റെ ഏറ്റവും അറ്റത്ത് ജനവാസം കുറഞ്ഞ ഒരിടത്ത് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന വലിയൊരു കരിമ്പനയുണ്ട്. അതിന്റെ ചുവട്ടിൽ കാലപ്പഴക്കം കൊണ്ട് പകുതിയും തകർന്നു വീണ ഒരു മൺകുടിലുണ്ട്. മഴ പെയ്താൽ മുറ്റം മുഴുവൻ ചെളിയാകുന്ന, കാറ്റടിച്ചാൽ മേൽക്കൂരയിലെ ഓലകൾ പറന്നുപോകുന്ന ഒരു പഴകിയ വീട്. ആ കുടിലിന്റെ മുറ്റത്ത് ഒരു പഴയ തടിപ്പെട്ടിയുടെ മുകളിൽ രമാദേവി ഇരിക്കുന്നു. എഴുപത് വർഷത്തെ ജീവിതത്തിന്റെ കയ്പും മധുരവും ആ മുഖത്ത് ആഴത്തിലുള്ള വരകൾ വീഴ്ത്തിയിട്ടുണ്ട്. വിറയ്ക്കുന്ന വിരലുകൾ കൊണ്ട് അവർ തന്റെ മുഷിഞ്ഞ സാരിയുടെ തുമ്പ് ഒതുക്കി വെച്ചു. അവരുടെ നോട്ടം ഗ്രാമത്തിലേക്കുള്ള ആ കല്ലുപാകിയ വഴിയിലേക്കാണ്. പത്ത് വർഷമായി ഓരോ സന്ധ്യക്കും ആ നോട്ടം അവിടെ തന്നെയാണ്. ആ കണ്ണുകളിൽ പ്രതീക്ഷയുടെ ഒരു ചെറിയ നാളം ഇപ്പോഴും അണയാതെ നിൽക്കുന്നുണ്ടായിരുന്നു. രമചേച്ചി ഇന്നും ഇവിടെ തന്നെയാണോ? നേരം ഇരുട്ടിത്തുടങ്ങിയില്ലേ, അകത്തേക്ക് കയറിയിരുന്നൂടെ? ഈ രാത്രി തണുപ്പും മഞ്ഞും നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. അയൽവാസിയായ ശങ്കരൻ നായർ തന്റെ തോളിലെ തോർത്തുമുണ്ടെടുത്ത് വിയർപ്പ് തുടച്ചുകൊണ്ട് ചോദിച്ചു. രമാദേവി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ആ ചിരിയിൽ തീവ്രമായ വേദനയും പ്രതീക്ഷയും കലർന്നിരുന്നു. ഇല്ല ശങ്കര, അവൻ വരാറായോ എന്ന് നോക്കിയതാ. ചിലപ്പോ രാത്രി വണ്ടിക്ക് വന്നാലോ? അങ്ങനെ എങ്ങാനും അവൻ വന്നാ ഈ വീട് അടഞ്ഞു കിടക്കുന്നത് കാണാൻ പാടില്ലല്ലോ. ശങ്കരൻ നായർ ദീർഘനിശ്വാസം വിട്ടു. അയാളുടെ ഉള്ളിൽ ആ അമ്മയോട് സഹതാപം തോന്നി. പത്ത് വർഷായില്ലേ രമേച്ചി, ഈ പത്ത് വർഷത്തിനിടയിൽ അവൻ ഒരു കത്തെങ്കിലും അയച്ചോ? അവനിപ്പോ എവിടെയാണെന്നോ എങ്ങനെയുണ്ടെന്നോ ആർക്കറിയാം. നിങ്ങളിങ്ങനെ വഴി നോക്കി നിങ്ങളെ തന്നെ കഷ്ടപ്പെടുത്തുന്നത് എന്തിനാ? അവൻ വരും ശങ്കര, എന്റെ ഉള്ളിൽ ആരോ പറയുന്നുണ്ട് അവൻ വരുന്ന്. അവരുടെ വാക്കുകളിൽ ഒരു തരം ദൃഢനിശ്ചയമുണ്ടായിരുന്നു. ശങ്കരൻ നായർ ഒന്നും മിണ്ടാതെ നടന്നു നീങ്ങി. അയാൾ പോയി കഴിഞ്ഞപ്പോൾ രമാദേവി പതുക്കെ എഴുന്നേറ്റു. സന്ധ്യ മയങ്ങിയതോടെ തണുപ്പ് കൂടി വന്നു. വിറയ്ക്കുന്ന കാലുകളോടെ ഓരോ ചുവടും സൂക്ഷിച്ചു വെച്ച് അവർ കുടിലിനുള്ളിലേക്ക് നടന്നു. കുടിലിന്റെ ഉള്ളിൽ ഇരുട്ടു പടർന്നു കഴിഞ്ഞിരുന്നു. ഒരു ചെറിയ തീപ്പെട്ടിയെടുത്ത് അവർ തുളസിത്തറയിൽ വെച്ചിരുന്ന ചിമ്മിനി വിളക്ക് കൊളുത്തി. ആ ചെറിയ നാളത്തിന് ചുറ്റും മിന്നാമിന്നികൾ പാറി നടന്നു. ഏതു നിമിഷവും അണഞ്ഞു പോയേക്കാവുന്ന ആ വിളക്കിന്റെ നാളം പോലെയാണ് അവരുടെ ജീവിതവും. എങ്കിലും ആ നാളം ലോകത്തിന് സ്നേഹത്തിന്റെ ചെറിയൊരു വെളിച്ചം നൽകുന്ന ഒന്നായിരുന്നു. കുടിലിനുള്ളിലെ തണുത്ത മൺതറയിൽ രമാദേവി ഇരുന്നു. പുറത്ത് ചീവീടുകൾ ദീനമായി കരയാൻ തുടങ്ങിയിരിക്കുന്നു. ആ നിശബ്ദതയിൽ അവരുടെ ഓർമ്മകൾ കറുത്ത തിരശീല നീക്കി പിന്നിലേക്ക് പോയി. ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്കു മുൻപ് ഇതേ മുറ്റത്ത് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഓടിക്കളിച്ചിരുന്ന കൊച്ചു പയ്യൻ ആകാശിന്റെ മുഖം അവർക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു.
ഭർത്താവ് കൃഷ്ണൻ മരിക്കുമ്പോൾ ആകാശിന് വെറും ആറു വയസ്സായിരുന്നു. കൽപ്പറ്റ ഗ്രാമത്തിലെ വയലുകളിൽ നിന്ന് വയലുകളിലേക്ക് ഓടി നടന്നിരുന്ന കൃഷ്ണൻ പെട്ടെന്നാണ് രോഗശയ്യയിലായത്. മരിക്കാൻ കിടന്ന നേരം തന്റെ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് രമാദേവിയുടെ കൈകൾ അദ്ദേഹം ചേർത്തു പിടിച്ചു. ശ്വാസം കിട്ടാതെ വലയുമ്പോഴും അദ്ദേഹത്തിന്റെ കണ്ണുകൾ മകനിലായിരുന്നു. അവനെ ഒരു വലിയ മനുഷ്യനാക്കണം രമേ. അവന് നമ്മുടെ ഈ ദാരിദ്ര്യം പാരമ്പര്യമായി കൊടുക്കരുത്. നന്നായി പഠിപ്പിക്കണം. അവൻ ലോകം അറിയുന്നവനാകണം എന്നതായിരുന്നു കൃഷ്ണന്റെ അവസാന വാക്കുകൾ. ആ വാക്കുകൾ ഒരു അഗ്നിസ്തംഭം പോലെ അവർ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. മകനെ വളർത്താൻ രമാദേവി ചെയ്യാത്ത പണികളില്ലായിരുന്നു. വെളുപ്പിന് നാലു മണിക്ക് കോഴി കൂവുന്നതിനു മുൻപ് മഞ്ഞു വീഴുന്ന വഴികളിലൂടെ അവർ നടക്കും. അയൽവീടുകളിൽ തലേന്നത്തെ കരിപുരണ്ട അഴുക്കുപാത്രങ്ങൾ മരവിച്ച കൈകൾ കൊണ്ട് അവർ കഴുകി വൃത്തിയാക്കും. ഉച്ചവെയിലിൽ തലയ്ക്ക് മുകളിൽ സൂര്യൻ തീ കൊണ്ട് അമ്മാനമാടുമ്പോൾ വയലുകളിൽ നടുവൊടിയെ അവർ പണിയെടുക്കും. ചെളിയിൽ പൂണ്ട പാദങ്ങളും അമിതമായി പണിയെടുത്തതിനാൽ മരവിച്ച കൈവെള്ളയിലെ തഴമ്പുകളും അവരുടെ നിത്യവിസ്മയങ്ങളായി മാറി. പക്ഷേ ആകാശിനെന്നും പുതിയ വസ്ത്രങ്ങളും മിനുസമുള്ള പുസ്തകങ്ങളും അവർ കരുതി വെച്ചു. തന്റെ വയറു വിശന്നാലും മകന് വയറു നിറയെ ചോറ് നൽകി. ഉള്ളിലെ സ്നേഹം ബാധ്യതയാകരുത് എന്ന് കരുതി അവർ പുറത്ത് കർക്കശക്കാരിയായി അഭിനയിച്ചു. മകൻ വഴിതെറ്റിപ്പോകുമോ എന്ന പേടിയായിരുന്നു ആ അമ്മയുടെ ഓരോ ശ്വാസത്തിലും. വർഷങ്ങൾ പക്ഷികളെപ്പോലെ പറന്നകന്നു. ആകാശ് കൗമാരക്കാരനായി. പതുക്കെ അവന്റെ സ്വഭാവത്തിൽ ചില വിള്ളലുകൾ കണ്ടു തുടങ്ങി. അവൻ പുതിയ കൂട്ടുകാരെ കണ്ടെത്തി. പതിയെ പതിയെ അമ്മയോട് സംസാരിക്കുന്നത് പോലും ഒരു ഭാരമായി അവൻ കണ്ടു. അന്നൊരു മഴയുള്ള രാത്രിയായിരുന്നു. ആകാശത്ത് ഇടിമുഴക്കം നിലയ്ക്കാത്ത ഒരു കറുത്ത വാവ്. രമാദേവി ആകാശിനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായി. സമയം പാതിരാത്രിയോടടുക്കുന്തോറും ഉമ്മറത്ത് വന്ന് ഓരോ നിമിഷവും അവർ ഇടവഴിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പേടികൊണ്ട് അവരുടെ നെഞ്ച് പടപടേ ഇടിച്ചു തുടങ്ങി. ഒടുവിൽ ആ ഇടവഴിയിലെ ഇരുട്ടിൽ ചില നിഴലുകൾ കണ്ടു. അവർ ആ കുടിലിലേക്ക് കയറി വന്നു. അതിൽ ആകാശമുണ്ടായിരുന്നു. പക്ഷേ അവൻ ഒറ്റയ്ക്കായിരുന്നില്ല. കൂടെയുള്ളവർ ഗ്രാമത്തിലെ കുപ്രസിദ്ധരായ ചില യുവാക്കളായിരുന്നു. ആകാശിന്റെ നടത്തം ഇടറുന്നുണ്ടായിരുന്നു. അവനിൽ നിന്ന് മദ്യത്തിന്റെ രൂക്ഷഗന്ധം വമിച്ചുകൊണ്ടിരുന്നു. നീ എവിടായിരുന്നു ആകാശ് ഈ നേരം വരെ? ആരോടൊപ്പമാ നീ വരുന്നേ? രമാദേവിയുടെ ശബ്ദത്തിൽ ക്രോധവും സങ്കടവും അലതല്ലി. ആകാശ് പതറിയ കാലുകളോടെ നിന്ന് ചിരിച്ചു. അതൊരു പരിഹാസ ചിരിയായിരുന്നു. ഞാൻ എവിടെ പോയാലും നിങ്ങൾക്കെന്താ? എന്നും ഈ ശകാരം കേൾക്കാൻ എനിക്ക് വയ്യ. എനിക്കൊരു സ്വാതന്ത്ര്യം വേണ്ടേ? എപ്പോഴും ദാരിദ്ര്യവും കുറ്റപ്പെടുത്തലും. നിന്നെ വളർത്താൻ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ നീ മറന്നോടാ. ഇതിനാണോ നിന്നെ ഞാൻ പട്ടിണി കിടന്ന് പഠിപ്പിച്ചത്? സഹികെട്ട രമാദേവി തറയിൽ ഇരുന്ന് ആ പഴയ ചൂരൽ വടിയെടുത്തു. അവർ അവനെ ആഞ്ഞു തല്ലി. മദ്യലഹരിയിലും ആ അടി അവനെ പിടിച്ചുലച്ചു. മുറിവേറ്റ സിംഹത്തെപ്പോലെ ആകാശ് അവരെ നോക്കി. അവന്റെ കണ്ണുകളിൽ മുൻപൊരിക്കലും കാണാത്ത ദേഷ്യവും വൈരാഗ്യവും നിറഞ്ഞു നിന്നു. ഇത് കാണാനാണോ നിന്നെ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വളർത്തിയത്? നിന്നെപ്പോലൊരു മകൻ എനിക്ക് വേണ്ട. നീ എന്റെ മകനായി ജനിക്കേണ്ടവനായിരുന്നില്ല. നിന്നെ പ്രസവിച്ച നിമിഷത്തെ ഞാൻ ശപിച്ചു പോകുന്നു.
ആ വാക്കുകൾ ഹൃദയം പൊട്ടി അവരുടെ നാവിലൂടെ പുറത്തു വന്നു. ആ നിമിഷം അവന്റെ ലോകം നിശബ്ദമായതുപോലെ തോന്നി. അന്തരീക്ഷത്തിലെ മഴയുടെ ഇരമ്പൽ പോലും നിലച്ച നിമിഷം. ആകാശ് ഒന്നും മിണ്ടിയില്ല. അവൻ അമ്മയുടെ കണ്ണുകളിലേക്ക് രൂക്ഷമായി നോക്കി. ആ നോട്ടത്തിൽ പത്ത് വർഷത്തെ ബന്ധങ്ങൾ അറ്റുപോയതുപോലെ തോന്നി. അവൻ തന്റെ ഉടുപ്പിലെ പൊടി തട്ടിക്കളഞ്ഞു. അന്നത്തെ രാത്രിയിൽ ആ കനത്ത മഴയത്ത് ഒരു കുട പോലുമില്ലാതെ ആകാശ് ആ ഇരുട്ടിലേക്ക് പടിയിറങ്ങിപ്പോയി. മഴയുടെ മറവിലേക്ക് അവൻ നടന്നു മറഞ്ഞു. അന്നു പോയ ആകാശ് പിന്നീടൊരിക്കലും ആ പടി ചവിട്ടിയിട്ടില്ല. രമാദേവി അന്ന് രാത്രി മുഴുവൻ ആ മഴയത്ത് ഉമ്മറത്തിരുന്നു കരഞ്ഞു. ഓരോ മഴത്തുള്ളിയിലും തന്റെ മകന്റെ കാലൊച്ച കേൾക്കാൻ അവർ കാതോർത്തു. ഓരോ മിന്നലിലും അവന്റെ നിഴൽ കാണാൻ ശ്രമിച്ചു. പക്ഷേ ആകാശ് മടങ്ങി വന്നില്ല. ആ കറുത്ത രാത്രിയിൽ മഴ നനഞ്ഞ് വിറച്ചുകൊണ്ട് കൽപ്പറ്റ ഗ്രാമത്തിന്റെ അതിർത്തി കടക്കുമ്പോൾ ആകാശിന്റെ ഉള്ളിൽ സങ്കടത്തേക്കാൾ വലിയൊരു അഗ്നിപർവ്വതം പുകയുന്നുണ്ടായിരുന്നു. നീ എന്റെ മകനായി ജനിക്കേണ്ടവനായിരുന്നില്ല. അമ്മയുടെ വാക്കുകൾ ഒരു മുനയുള്ള അമ്പുപോലെ വീണ്ടും വീണ്ടും അവന്റെ ഹൃദയത്തിൽ തറച്ചിരുന്നു. സ്നേഹം കൊണ്ടാണ് തന്നെ അമ്മ തല്ലിയതെന്ന് തിരിച്ചറിയാനുള്ള പക്വത അന്ന് ആ പതിനാറുകാരന് ഇല്ലായിരുന്നു. അപമാനവും വാശിയും മാത്രം കൈമുതലാക്കി കിട്ടിയ വണ്ടിയിൽ കയറി അവൻ വലിയ മറ്റൊരു നഗരത്തിലേക്ക് യാത്രയായി. നഗരം അവനെ വരവേറ്റത് കൊടും തണുപ്പും ഏകാന്തതയും കൊണ്ടായിരുന്നു. അവന്റെ കയ്യിൽ ചില്ലിക്കാശില്ല, തല ചായ്ക്കാൻ ഒരിടമില്ല. വിശപ്പിന്റെ കാഠിന്യം അവൻ ആദ്യമായി അറിഞ്ഞു തുടങ്ങി. ഹോട്ടലുകളിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്ന എച്ചിൽ പാത്രങ്ങളിലെ ബാക്കി ഭക്ഷണത്തിനായി അവൻ വരി നിന്നു. റെയിൽവേ സ്റ്റേഷനുകളിലെ സിമന്റ് തറകളിൽ കൊതുകുകളുടെ കടിയേറ്റും തണുത്തുറഞ്ഞും അവൻ യാത്രികൾ തള്ളി നീക്കി. പണ്ട് അമ്മ വിളമ്പിത്തന്ന ചൂടുള്ള കഞ്ഞിയുടെ മണമോർക്കുമ്പോൾ അവന്റെ കണ്ണ് നിറയും. പക്ഷെ ഉടനെ ആ അടി കിട്ടിയ ഓർമ്മ അവനെ തളർത്തും. ഇല്ല, ഞാൻ തിരിച്ചു പോകില്ല, ജീവിച്ചു കാണിക്കണം. അവൻ പല്ല് കടിച്ചുകൊണ്ട് തീരുമാനിച്ചു. പതുക്കെ അവൻ ജോലികൾ കണ്ടെത്താൻ തുടങ്ങി. പകൽ സമയം ചന്തകളിൽ ചുമടെടുത്തു. കിലോമീറ്ററുകളോളം ഭാരം പേറി നടക്കുമ്പോൾ അവന്റെ ശരീരം തളരും. പക്ഷേ മനസ്സ് തളർന്നില്ല. രാത്രിയിൽ വലിയ ഹോട്ടലുകളിലെ കരിപുരണ്ട പാത്രങ്ങൾ അവൻ കഴുകി വെളുപ്പിച്ചു. ആ ജോലികൾക്കിടയിലും അവൻ പഴയ പുസ്തകങ്ങൾ തേടിപ്പിടിച്ചു. നഗരത്തിലെ തെരുവ് വിളക്കിന്റെ മഞ്ഞ വെളിച്ചത്തിനടിയിൽ ലോകമുറങ്ങുമ്പോൾ അവൻ പഠിച്ചുകൊണ്ടിരുന്നു. ഉറക്കം അവനൊരു ആഡംബരമായിരുന്നു. വഴിപോക്കർ അവനെ കണ്ട് പരിഹസിച്ചു. പോലീസുകാർ ലാത്തികൊണ്ട് തട്ടിയെഴുന്നേൽപ്പിച്ചു. എങ്കിലും ആ തുറന്ന പുസ്തകങ്ങളിൽ അവൻ തന്റെ ഭാവി തിരഞ്ഞുകൊണ്ടിരുന്നു. വർഷങ്ങൾ ഒഴുകി നീങ്ങി. ആ ചുമട്ടുതൊഴിലാളിയിൽ നിന്ന്, ആ പാത്രം കഴുകുകാരനിൽ നിന്ന് ആകാശ് എന്ന പോരാളി ഉയർത്തെഴുന്നേറ്റു. അവന്റെ നിശ്ചയദാർഢ്യം അവനെ സിവിൽ സർവീസ് പരീക്ഷയുടെ പടിവാതിക്കലെത്തിച്ചു. തോൽക്കാൻ തയ്യാറല്ലാത്ത അവന്റെ മനസ്സ് ആ കടമ്പയും കടന്നു. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് അധികാരത്തിന്റെ സിംഹാസനത്തിലേക്കുള്ള ആകാശിന്റെ യാത്ര അത്ഭുതകരമായിരുന്നു. അവൻ ജില്ലാ കളക്ടറായി നിയമിതനായി.
അധികാരത്തിന്റെ തിരക്കുകൾക്കിടയിലും ട്രെയിനിങ്ങിന്റെ ഭാഗമായുള്ള യാത്രകൾക്കിടയിലും അവൻ അമ്മയിൽ നിന്ന് കൂടുതൽ ദൂരേക്ക് മാറിയിരുന്നു. പക്ഷേ ഓരോ രാത്രിയിലും ആഡംബരപൂർണമായ കിടക്കയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ പഴയ മൺകുടിലിന്റെ ഗന്ധം അവന്റെ നാസാരന്ധ്രങ്ങളിൽ എത്തും. അമ്മയുടെ കയ്യിൽ നിന്നേറ്റ ആ തല്ലിന്റെ വേദന ഇപ്പോൾ ഒരു മധുരമുള്ള ഓർമ്മയായി അവനിൽ അവശേഷിച്ചു നിന്നു. ആ തല്ലാണ് തന്നെ ഈ നിലയിലെത്തിച്ചതെന്ന് അവൻ വൈകിയായിരുന്നു തിരിച്ചറിഞ്ഞത്. പ്രതാപത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും അവൻ തിരഞ്ഞത് തന്റെ വേരുകളായിരുന്നു. വർഷങ്ങൾക്കു ശേഷം ആ പഴയ കൗമാരക്കാരൻ ഒരു ജില്ലയുടെ സർവാധികാരിയായി തിരിച്ചെത്തി. ജില്ലാ കളക്ടർ ആകാശ് കൃഷ്ണ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾ ആദരവോടെ വഴിമാറി. വലിയ ഔദ്യോഗിക വസതി, വീടിനു മുന്നിൽ സദാ കാവൽ നിൽക്കുന്ന തോക്കുധാരികളായ ഗൺമാന്മാർ, ചുവന്ന വിളക്കുകളുള്ള ഔദ്യോഗിക വാഹനം. ആകാശ് തന്റെ ജീവിതത്തിൽ ആഗ്രഹിച്ച സകല പ്രതാപങ്ങളും അവന് മുന്നിൽ നിരന്നു. എന്നിട്ടും ഓരോ സായാഹ്നത്തിലും ആ വലിയ ബംഗ്ലാവിന്റെ ഉമ്മറത്തിരിക്കുമ്പോൾ അവന്റെ ഉള്ളിൽ വല്ലാത്തൊരു ശൂന്യത പടർന്നു. ആ ശൂന്യതയ്ക്ക് തന്റെ ഗ്രാമത്തിലെ ആ മൺകുടിലിന്റെ ഗന്ധമായിരുന്നു. ഒരു ദിവസം കളക്ട്രേറ്റ് ഓഫീസിന്റെ ഹാൾ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. വയോജനങ്ങളുടെ പരാതി പരിഹാരത്തിനായുള്ള പ്രത്യേക അദാലത്ത് നടക്കുകയായിരുന്നു അവിടെ. പരാതിയുമായി എത്തുന്ന ഓരോ വയോധികനിലും അവൻ തന്റെ അമ്മയെ തിരയുന്നുണ്ടായിരുന്നു. ഓരോ ചുളിവുകൾ വീണ മുഖവും അവനെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പോഴാണ് അവന്റെ പി എ ഒരു ഫയലുമായി അടുത്തേക്ക് വരുന്നത്. സർ, ഈ കേസൊന്ന് പ്രത്യേകമായി നോക്കണം. കൽപ്പറ്റ ഗ്രാമത്തിലെ ഒരു വയോധികയുടേതാണ്. വളരെ ദയനീയമായ അവസ്ഥയിലാണ് അവർ കഴിയുന്നത്. ആകാശ് പതുക്കെ ആ ഫയൽ തുറന്നു. അതിലെ ആദ്യ വരി വായിച്ചതും അവന്റെ ഹൃദയം ഒരു നിമിഷം നിലച്ചതുപോലെ തോന്നി. പേര് രമാദേവി, ഭർത്താവ് കൃഷ്ണൻ, വിലാസം കൽപ്പറ്റ ഗ്രാമം. പതിയെ അവൻ ആ ഫയലിൽ പതിപ്പിച്ചിരുന്ന ഫോട്ടോയിലേക്ക് നോക്കി. തന്റെ കയ്യിലിരുന്ന വില കൂടിയ പേന വിറയ്ക്കുന്ന വിരലുകളിൽ നിന്ന് നിലത്തേക്ക് വീണു. തന്റെ മുന്നിലെ എയർ കണ്ടീഷൻ ചെയ്ത മുറിയിലെ തണുപ്പിലും അവൻ വിയർക്കാൻ തുടങ്ങി. ആ ഫോട്ടോയിലുള്ളത് പാടെ നരച്ച മുടിയും കണ്ണുനീർ വറ്റി നിസ്സഹായമായ കണ്ണുകളുള്ള തന്റെ അമ്മയായിരുന്നു. പത്ത് വർഷത്തെ ദാരിദ്ര്യവും മകനെ ഓർത്തുള്ള കരച്ചിലും ആ മുഖത്തെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാറ്റിയിരുന്നു. ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട തുച്ഛമായ പെൻഷൻ പോലും അവർക്ക് ലഭിച്ചിരുന്നില്ല. ആരും തുണയില്ലാത്ത ചോർന്നൊലിക്കുന്ന കുടിലിൽ കഴിയുന്ന ഒരു അനാഥയായി തന്റെ അമ്മയുടെ പേര് ഫയലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സാർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അസിസ്റ്റന്റിന്റെ ചോദ്യം അവനെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഏയ് ഇല്ല, ഒന്നുമില്ല. ബാക്കി കാര്യങ്ങൾ നാളെ തീരുമാനിക്കാം, അവൻ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അന്ന് വൈകുന്നേരം ആകാശ് തന്റെ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങി. കലക്ടറുടെ യൂണിഫോമും ആഡംബര കാറും അവൻ ഉപേക്ഷിച്ചു. തന്റെ സെക്യൂരിറ്റിയോട് താൻ ഒരു സ്വകാര്യ ആവശ്യത്തിന് പുറത്തു പോവുകയാണെന്ന് മാത്രം പറഞ്ഞു. അലമാരയിൽ നിന്ന് താൻ പണ്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു സാധാരണ മുണ്ടും ഷർട്ടും അവൻ എടുത്തു ധരിച്ചു. തന്റെ പഴയ തോളിലെ ബാഗുമായി അവൻ ഗ്രാമത്തിലേക്ക് തിരിച്ചു.
തന്റെ പ്രതാപങ്ങൾ ഒന്നും ആ അമ്മയ്ക്ക് മുന്നിൽ പ്രകടിപ്പിക്കാൻ അവന് തോന്നിയില്ല. പകരം പത്ത് വർഷം മുൻപ് ഇറങ്ങിപ്പോയ ആ മകനായി തന്നെ തിരിച്ചു ചെല്ലാൻ അവൻ ആഗ്രഹിച്ചു. ഇരുട്ടുവീണ ആ ഇടവഴിയിലൂടെ നടക്കുമ്പോൾ ആകാശിന്റെ ഉള്ളിൽ വലിയൊരു യുദ്ധം നടക്കുകയായിരുന്നു. ഓരോ ചുവടും മുന്നോട്ട് വെക്കുമ്പോൾ മനസ്സ് അവനെ പിന്നിലേക്ക് വലിച്ചു. പത്ത് വർഷങ്ങൾക്ക് മുൻപ് വാശിയും ദേഷ്യവും കൊണ്ട് ഇതേ വഴിയിലൂടെ ഓടിപ്പോയ ആ കൗമാരക്കാരനല്ല ഇന്നവൻ. ഇന്നവൻ ഒരു ജില്ലയുടെ അധികാരിയാണ്. പക്ഷേ ആ പഴയ കൽപ്പറ്റയുടെ നിഴൽ ദൂരെ കണ്ടു തുടങ്ങിയപ്പോൾ തന്റെ സകല പ്രതാപങ്ങളും വെറും നിഴൽ രൂപങ്ങൾ മാത്രമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു, കാഴ്ച മങ്ങി. തകർന്നു വീഴാറായ ആ പഴയ കുടിലിനുള്ളിൽ നിന്ന് ഒരു ചെറിയ പ്രകാശം പുറത്തേക്ക് വരുന്നുണ്ട്. ആ പ്രകാശത്തിന് തന്റെ ജീവിതത്തിന് വെളിച്ചം നൽകിയ അമ്മയുടെ ഗന്ധമായിരുന്നു. ആകാശ് സാവധാനം ആ വാതിക്കൽ ചെന്നു നിന്നു. ഉള്ളിൽ അടുപ്പിന് അരികിലിരുന്ന് പുകയുന്ന നനഞ്ഞ വിറകുകൾ ഊതുന്ന അമ്മയെ അവൻ കണ്ടു. ഓരോ തവണ ഊതുമ്പോഴും പുക ഉയർന്ന് അവരുടെ കണ്ണുകളെ വേദനിപ്പിക്കുന്നു. ചുമച്ചുകൊണ്ട് ചുളിവുകൾ വീണ ആ കൈകൾ കൊണ്ട് അവർ തന്റെ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. പത്തു വർഷത്തെ കണ്ണുനീരും കാത്തിരിപ്പും ആ അമ്മയെ വല്ലാതെ തളർത്തിയിരുന്നു. തന്റെ മകൻ വരുമ്പോൾ കൊടുക്കാൻ കരുതി വെച്ച സ്നേഹം മാത്രം അവശേഷിപ്പിച്ച് അവരുടെ ശരീരം തീർത്തും അവശമായിരുന്നു. അമ്മ! ആകാശിന്റെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി. അവൻ പതുക്കെ, വളരെ പതുക്കെ വിളിച്ചു. അമ്മ, ദാഹിക്കുന്നു, കുടിക്കാൻ ഇത്തിരി വെള്ളം തരുമോ? ശബ്ദം കേട്ട് രമാദേവി സാവധാനം തിരിഞ്ഞു നോക്കി. പുക കാരണം മങ്ങിയ ആ കണ്ണുകൾ കൊണ്ട് ആഗതനെ ഉറ്റുനോക്കി. തിമിരം ബാധിച്ച ആ കാഴ്ചയിൽ അവർ കണ്ടത് ഒരു വഴിയാത്രക്കാരനെ മാത്രമാണ്. വിറയ്ക്കുന്ന കൈകളോടെ ഒരു പഴയ ഗ്ലാസിൽ വെള്ളമെടുത്ത് അവർ ഉമ്മറത്തെത്തി. കുടിക്ക് മോനെ, ദൂരെ നിന്ന് വരികയല്ലേ, ഈ നേരത്തെ ഈ വഴി ആരും വരാറില്ല. ആ വാക്കുകളിൽ പഴയ അതേ വാത്സല്യം, അതേ ആർദ്രത. ആകാശ് ആ ഗ്ലാസ് വാങ്ങിയില്ല. ആ കൈകളിലെ വിറയലും തന്റെ മകനെ തിരിച്ചറിയാൻ കഴിയാത്ത ആ കണ്ണുകളിലെ നിസ്സഹായതയും കണ്ടപ്പോൾ അവന്റെ ഉള്ളിലെ അണക്കെട്ട് തകർന്നു. അവൻ തന്റെ പാഴ്സൽ ബാഗ് താഴെയിട്ട് അമ്മയുടെ കാലുകളിൽ വീണ് വിറങ്ങലിച്ചു കരഞ്ഞു. അമ്മ, ഇത് ആകാശ, നിങ്ങളുടെ ആകാശ്. പത്ത് വർഷം മുമ്പ് നിങ്ങളെ ചവിട്ടി പുറത്താക്കി പോയ നിങ്ങളുടെ പാപിയായ മകൻ. രമാദേവിയുടെ കയ്യിലിരുന്ന ഗ്ലാസ് താഴെ വീണു. വെള്ളം ആ പൊടി നിറഞ്ഞ മുറ്റത്തെ മണ്ണിൽ ചിതറി. അവർ തറയിലിരുന്നു. വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അവർ അവന്റെ മുഖം പരതി. അവന്റെ നെറ്റിയിലും കവിളിലും അവർ തടവി. ആകാശാണോ നീ? എന്റെ ആകാശാണോ നീ? നീ വന്നോ മോനെ? നിനക്ക് അമ്മയോടുള്ള ദേഷ്യം തീർന്നോ? എന്നെ തനിച്ചാക്കി നീ എവിടെയായിരുന്നു ഇത്രയും കാലം? അവർ അവനെ കെട്ടിപ്പിടിച്ച് ഒരു കുഞ്ഞിനെ എന്ന പോലെ കരഞ്ഞു. അമ്മ, ഞാൻ കളക്ടറാണമ്മ, ഒരു ജില്ലയെ ഭരിക്കുന്ന കളക്ടർ. പക്ഷെ ഇന്നെനിക്ക് ഈ മണ്ണിലോളം വിലയില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പദവികളും പണവും തരാത്ത സമാധാനം നിങ്ങളുടെ ഈ പാദങ്ങളിലുണ്ടെന്ന് ഞാൻ വൈകിയാണ് അറിഞ്ഞത്. എന്നോട് ക്ഷമിക്കമ്മ, എനിക്ക് മാപ്പ് താ അമ്മ. അന്ന് രാത്രി ആ പഴയ കുടിലിന്റെ തണുത്ത മൺതറയിൽ അമ്മയുടെ മടിയിൽ കിടന്ന് ആകാശ് കുറേ കരഞ്ഞു.
പത്ത് വർഷത്തെ വിരഹവും വാശിയും സങ്കടവുമെല്ലാം ആ കണ്ണുനീരിൽ ഒലിച്ചുപോയി. ആ ഇരുട്ടിലും ആ കുടിലിനുള്ളിൽ ഒരു പുതിയ വെളിച്ചം ഉദിച്ചു തുടങ്ങുകയായിരുന്നു. ആ രാത്രി ആ പഴയ കുടിലിന്റെ തറയിൽ അമ്മയുടെ അരികിലിരുന്ന് ആകാശ് അധികമൊന്നും സംസാരിച്ചില്ല. പക്ഷെ അവന്റെ ഉള്ളിൽ ഒരു വലിയ കടൽ ഇരമ്പുകയായിരുന്നു. നേരം പുലർന്നപ്പോൾ കൽപ്പറ്റ ഗ്രാമം ഉണർന്നത് ആരും പ്രതീക്ഷിക്കാത്ത കാഴ്ചകളിലേക്കായിരുന്നു. ഗ്രാമത്തിന്റെ ഇടവഴികളിലൂടെ ചുവന്ന വിളക്കുകളുള്ള കളക്ടറുടെ ഔദ്യോഗിക വാഹനം കുതിച്ചു വന്നു. പുറകിലായി ഉന്നത ഉദ്യോഗസ്ഥരുടെ നിര തന്നെയുണ്ടായിരുന്നു. കളക്ടർ ആകാശ് കൃഷ്ണ തന്റെ ഔദ്യോഗിക വേഷത്തിൽ ആഢ്യത്വമുള്ള ആ നീല ഷർട്ടും കാക്കി പാൻസും ധരിച്ച് കുടിലിനു പുറത്തേക്ക് വന്നു. പക്ഷെ അവൻ ഒറ്റയ്ക്കായിരുന്നില്ല. പത്ത് വർഷം താൻ തനിച്ചാക്കിയ ആ വൃദ്ധയായ അമ്മയുടെ കൈകൾ ചേർത്തു പിടിച്ചായിരുന്നു അവൻ നടന്നത്. ഗ്രാമവാസികൾ അമ്പരപ്പോടെയും ആദരവോടെയും വഴിമാറി നിന്നു. പണ്ട് രമാദേവിയെ കളിയാക്കിയവരും അവഗണിച്ചവരും ഇന്ന് തലതാഴ്ത്തി നിന്നു. വിവരമറിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിമാരും വിറച്ചുകൊണ്ടാണ് അവിടെ ഓടിയെത്തിയത്. ആകാശിന്റെ നോട്ടം അവർക്കു നേരെ തിരിഞ്ഞപ്പോൾ അതിൽ അധികാരത്തിന്റെ തിളക്കത്തേക്കാൾ നീതിയുടെ തീക്ഷ്ണതയായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾ ഈ ഫയലുകളിൽ ഒപ്പിടുന്നത് വെറും പേപ്പറുകളിലല്ല, മറിച്ച് ഈ മനുഷ്യരുടെ ജീവിതത്തിന് മേലാണ്. ആകാശിന്റെ ശബ്ദം ആ ഗ്രാമത്തിൽ മുഴങ്ങി. ഈ ഗ്രാമത്തിലെ ഓരോ വയോധികനും അർഹമായ സേവനങ്ങളും പെൻഷനും കൃത്യസമയത്ത് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. എൻ്റെ അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന അവഗണനയും പട്ടിണിയും ഇനി ഇവിടുത്തെ മറ്റൊരമ്മയ്ക്കും ഉണ്ടാവരുത്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളുടെ ഓരോ പൈസയും അർഹരായവരുടെ കൈകളിൽ എത്തിയോ എന്ന് ഞാൻ വ്യക്തിപരമായി തന്നെ പരിശോധിക്കും. അവൻ അമ്മയെ ചേർത്ത് പിടിച്ച് വികാരാധീനനായി ചോദിച്ചു, അമ്മ, നമുക്ക് നഗരത്തിലേക്ക് പോകാം. അവിടെ നിങ്ങൾക്കായി എല്ലാ സൗകര്യങ്ങളുമുള്ള ബംഗ്ലാവുണ്ട്. ഇനിയുള്ള കാലം നിങ്ങൾക്ക് ഒരു റാണിയെപ്പോലെ അവിടെ കഴിയാം. എന്റെ കൂടെ വരൂ. എന്നാൽ രമാദേവി ആ നഗരപ്രതാപങ്ങളെക്കാൾ താൻ സ്നേഹിക്കുന്ന ഗ്രാമത്തെ നോക്കി ചിരിച്ചു. വേണ്ട മോനെ, എനിക്ക് ഈ ഗ്രാമമാണിഷ്ടം. എന്റെ അച്ഛന്റെ ഓർമ്മകളും നീ ഓടിക്കളിച്ച മുറ്റവും ഇവിടെയാണ്. എനിക്ക് ഈ കരിമ്പനയുടെ തണലും കൽപ്പറ്റയിലെ മണ്ണും മതി. നീ നിന്റെ ജോലി ഭംഗിയായി ചെയ്യുക. അത് കേൾക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇടയ്ക്ക് എന്നെ ഒന്ന് കാണാൻ വരിക, അത്രേ ഈ അമ്മയ്ക്ക് ആഗ്രഹമുള്ളൂ. ആകാശ് ആ വാക്കുകളെ ഒരു കൽപ്പനയായി സ്വീകരിച്ചു. ആ പഴയ കുടിലിരുന്ന സ്ഥാനത്ത് അമ്മയ്ക്കായി എല്ലാ സൗകര്യങ്ങളുമുള്ള മനോഹരമായ ഒരു വീട് പണിതു നൽകി. ഗ്രാമത്തിൽ അമ്മയുടെ പേരിൽ ഒരു വലിയ വയോജന കേന്ദ്രവും അശരണർക്കായി ഒരു ആശുപത്രിയും അവന്റെ മേൽനോട്ടത്തിൽ ഉയർന്നു വന്നു.